ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യ സാഗരം വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യ സാഗരം വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ. മാന്യത മറന്ന് മക്കളൂടു വഴികളിൽ സദാ ഊര് ചുറ്റിടുന്ന കാഴ്ച കണ്ട് വേദനിച്ചു നാം. ലക്ഷമോ തുലച്ച് ക്യാമ്പസിൽ വരുന്ന കുട്ടികൾ ലക്ഷ്യവും മറന്ന് ലഹരി തിന്നു മരണവലയിലാ. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. സ്നേഹമെന്ന ട്രാപ്പിലാക്കി പെൺകൊടികളെത്രയോ കയറിലും വിഷത്തിലും പൊലിഞ്ഞു മൺമറഞ്ഞു പോ. ഞാൻ സ്വതന്ത്രനെന്ന് ചൊല്ലി നിയമപരിധി സർവതും മറികടന്ന യുവതയിൽ മതം അതില്ല ദൈവവും. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. അണഞ്ഞിടാത്ത സ്ക്രീനുകൾ പകർന്ന വൈകൃതങ്ങളിൽ മനം തകർന്ന രോഗികൾ അനേകമിന്നു ക്യാമ്പസിൽ. തോൾ പിടിച്ച് സ്നേഹമാൽ തുണച്ചിടേണ്ട സ്നേഹിതൻ ഇടിമുറിക്ക് കാവലായതെത്ര വലിയ സങ്കടം. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ഇരുൾ നിറഞ്ഞ ക്യാമ്പസിൽ വെളിച്ചമായി ജ്വലിച്ചിടാൻ വിസ്ഡം സ്റ്റുഡൻസ് വിളിച്ചിടുന്നു നമ്മളൊത്ത് ചേരുവാ. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യ സാഗരം വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ.